ആ ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, മോനെ ഈ not original ആണോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാനപ്പോ നോട്ട് നോക്കിക്കഴിഞ്ഞപ്പോ നമുക്കിപ്പോ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഈ ഫാൻസി കടകളിലൊക്കെ കിട്ടുന്ന ഒരു നോട്ടാണത്. ഈ മറ്റേ 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ പിള്ളേര് കളിക്കുന്ന നോട്ടാണത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അത് ഈ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി വിൽക്കണതാണ്. ചേട്ടൻ എത്ര ടിക്കറ്റ് കൊണ്ടുപോയി? 12-ആ 13 ടിക്കറ്റ് കൊണ്ടുപോയി. ചേട്ടൻ ബാക്കി 400 കൊടുത്ത് അല്ലേ?
ആ, ബാക്കി 400 രൂപ, 600 രൂപ കണക്കൂട്ടിയവൻ.
അല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മൾ മനുഷ്യന്മാരെന്ന് പറയുന്ന ജീവികൾ ജീവിക്കുന്നത് തന്നെ പരസ്പരമുള്ള വിശ്വാസത്തിന്റെ പേരിലും മനുഷ്യൻ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ പേരിലുമൊക്കെയാണ്. ഇതുപോലത്തെ പരിപാടികൾ കാണിക്കുന്ന കുറെ തക്കാളികൾ കാരണം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വിശ്വാസവും സ്നേഹവുമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ആ പാവം മനുഷ്യൻ അന്നന്നുള്ള അന്നത്തിന് വേണ്ടി പൈസ കണ്ടെത്തുകയാണ്. ആ ഒരു മനുഷ്യനെ ഇങ്ങനെ പറ്റിക്കാൻ മനസ്സ് വന്ന ഏത് തക്കാളികൾക്കാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു പാവം മനുഷ്യന്റെ പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരുന്ന ഇമാതിരി തക്കാളികൾ എന്തായാലും അവന്മാർ ആ പൈസ കൊണ്ട് ഗതി പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.